Welcome to all to A and T Law World. മുൻ വീഡിയോയിൽ എം എ സി ടി കോടതിയിൽ അവാർഡ് പാസ്സാക്കി കഴിഞ്ഞാൽ നഷ്ടപരിഹാര തുക പരാതിക്കാരന്റെ അക്കൗണ്ടിലേക്കാണോ ചെക്കായാണോ ലഭിക്കുന്നത് എന്ന് പലരും ചോദിച്ച സംശയത്തിനുള്ള മറുപടിയാണ് ഈ വീഡിയോ. എം എ സി ടി കോടതിയിൽ അവാർഡ് പാസ്സാക്കി കഴിഞ്ഞാൽ മൂന്ന് മാസത്തിനുള്ളിൽ നഷ്ടപരിഹാര തുക ഇൻഷുറൻസ് കമ്പനി പരാതിക്കാരന് നൽകേണ്ടതാണ്. രണ്ടായിരത്തി പത്തൊൻപത് വരെ നഷ്ടപരിഹാര തുക ചെക്കായി എം എ സി ടി കോടതിയിൽ ഹാജരാക്കുകയും അതിനുശേഷം പരാതിക്കാരൻ കോടതിയിൽ ചെക്ക് ആപ്ലിക്കേഷൻ നൽകി ആ ചെക്ക് കോടതിയിൽ നിന്ന് സ്വീകരിക്കുകയുമാണ് ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം എം എ സി ടി കോടതി പാസ്സാക്കുന്ന നഷ്ടപരിഹാര തുക മൂന്ന് മാസത്തിനുള്ളിൽ പരാ